അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസ സ്വഹാബത്ത് കൊണ്ടുപോയി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗളയുടെ കവാടത്തിൽ വെക്കുകയും അങ്ങനെ സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സമ്മതം ചോദിക്കുകയും ചെയ്തു. അങ്ങനെ റൗളയിൽ നിന്നൊരു വിളിയാളം കേട്ടു, അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ് എന്ന സംഭവം നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അത് കേവലം mansoor ഭായി പറഞ്ഞതുപോലെ കള്ളക്കഥയോ കെട്ടുകഥയോ അല്ല. ബഹുമാനപ്പെട്ട ഇമാം ആജുരി റളിയല്ലാഹു തആല അൻഹു 1150 വർഷം മുമ്പ് വിരചിതമായ കിതാബു ശരീഅയിൽ ഉദ്ധരിച്ചു എന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു. mujahid പ്രസ്ഥാനത്തിന്റെ നെടുംതൂണായി അവർ കാണുന്ന ഇബ്നു തൈമിയ്യയുടെ പ്രധാനപ്പെട്ട രണ്ട് ശിഷ്യന്മാരായ ഹാഫിദ് ഇബ്നു കസീറിന്റെയും ഹാഫിദ് ദഹബിയുടെയും കിതാബുകളിൽ നിന്ന് ഇമാം ആജുരി റളിയല്ലാഹുവിന്റെ മദ്ഹും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഇമാം ആജുരി റളിയല്ലാഹുവിനു മാത്രമല്ല, ഇനി നിങ്ങൾ നോക്ക്, ഇതേ സംഭവം സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസ കൊണ്ടുപോയി സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പെർമിഷൻ ചോദിച്ച സംഭവം ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീറുൽ കബീറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തഫ്സീറുൽ കബീറിന്റെ 21-ാമത്തെ വാള്യം, ആ 21-ാമത്തെ വാള്യം 81-ാമത്തെ പേജിൽ ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു തആല അൻഹു അത് വ്യക്തമായി പറയുന്നുണ്ട്. സ്വഹാബത്തിന്റെ കറാമത്തുകൾ വിശദീകരിക്കുന്ന കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹു കൊണ്ടുവരുന്നു, അമ്മ അബൂബക്കിരിൻ റളിയല്ലാഹു അൻഹു ഫമിൻ കറാമാതിഹി അന്നഹു ലമ്മാ ഹുമിലത് ജനാസതുഹു ഇലാ ബാബി ഖബ്രിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിന്റെ ആ റൗളയുടെ കവാടത്തിൽ ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ജനാസ കൊണ്ടുപോയി വെച്ചു. എന്നിട്ട് വിളിച്ചു പറഞ്ഞു, വനൂദിയ അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സ്വഹാബത്ത് സലാം പറഞ്ഞു, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞിട്ട് സ്വഹാബത്ത് പറഞ്ഞു, ഹാദാ അബൂബക്രിൻ ബിൽ ബാബ്, അബൂബക്കർ തങ്ങളെ ഇതാ അങ്ങയുടെ കവാടത്തിൽ കൊണ്ടുവന്നിരിക്കുന്നു നബിയേ എന്ന് സ്വഹാബത്ത് വിളിച്ചു പറഞ്ഞപ്പോൾ ഫഇദനിൽ ബാബു ഖദിം ഫതഹ, റൗളയുടെ കവാടം തുറക്കപ്പെട്ടു. വഇദം ബിഹാതിഫിൻ യഹ്തിഫു മിനൽ ഖബ്രി, ആ ഖബർ ശരീഫിൽ നിന്നൊരു വിളിയാളം കേൾക്കുകയും ചെയ്തു. എന്താണ് ആ കേട്ട ശബ്ദം? അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ്, എന്റെ ഹബീബിനെ ഇങ്ങോട്ട് കൊണ്ടുവാ. മഫാത്തീഹുൽ ഗൈബ് എന്ന് പറയുന്ന ഈ തഫ്സീറുൽ കബീറിന്റെ 21-ാമത്തെ വാള്യം 81-ാമത്തെ പേജിൽ ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു തആല പറയാണ്. ഇമാം ആജുരി തങ്ങൾ മാത്രമല്ല, ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹു കൂടി ഈ സംഭവം പറയുകയാണ്.
അനങ്ങിയെടുക്കും. ഇമാം ഫഖറുദ്ദീൻ റാസി തഫ്സീറുൽ കബീർ, ഇത് വിട്ടിട്ടുള്ള ഒരു പരിപാടിയില്ല.
ഇത് വിട്ടിട്ടുള്ളൊരു പരിപാടിയില്ല mansoor ഭായി. നിങ്ങൾ എന്താ വിചാരിച്ചത്? നിങ്ങൾ എന്താണ് തഫ്സീറുൽ കബീർ എന്നാ വിചാരിച്ചത്? തഫ്സീറുൽ കബീർ എന്താണെന്ന് mujahid പണ്ടേ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഇതൊക്കെ ഒന്ന് വായിച്ച് പഠിക്കണ്ടേ mansoor ഭായി? അൽമനാർ മുജാഹിദിന്റെ മുഖപത്രമാണ്. 1972 മാർച്ച് 5-ാം തീയതിയിൽ ഇറങ്ങിയ അൽമനാർ. ആ അൽമനാറിൽ ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ച് ഒരു ലേഖനം തന്നെ കൊടുത്തിരിക്കുകയാണ്. അതിന്റെ ഹെഡിങ് തന്നെ എന്താണെന്നറിയോ? ഇമാം റാസി റളിയല്ലാഹു അൻഹു എന്നാണ്. എന്നിട്ട് അതിൽ ഇമാം റാസി റളിയല്ലാഹുവിനെ കുറിച്ചിട്ട് ഇങ്ങനെ ധാരാളം മദ്ഹ് പറയാണ്. ഇസ്ലാമിക വിജ്ഞാനത്തിന്റെ വിവിധ ശാഖകളിൽ അനിതര സാധാരണമായ നൈപുണ്യമാർജിച്ച റാസി വചനശാസ്ത്രം, തർക്കശാസ്ത്രം, ഭാഷാസാഹിത്യം എന്നിവയിൽ ആധികാരിക പണ്ഡിതനാണ്. mansoor ഭായി കേട്ടോ, ആധികാരിക പണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ വിജ്ഞാന വൈവിധ്യം കാരണമായി കടുത്ത യാത്രാക്ലേശങ്ങൾ സഹിച്ച് നാഴികകൾ താണ്ടി വിജ്ഞാന സമ്പാദനാർത്ഥം ധാരാളം പേർ അദ്ദേഹത്തെ സമീപിച്ചിരുന്നു. സുന്നികൾ എഴുതി വെച്ചതല്ല, മുജാഹിദിന്റെ മുഖപത്രമായ അൽമനാറിൽ mujahid എഴുതി വെച്ചതാണ്. ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹുവിനെ കുറിച്ചിട്ട് അത്രയും പ്രഗത്ഭ പണ്ഡിതനാണ് ഇമാം റാസി റളിയല്ലാഹു അൻഹു. മുണ്ടിയ അടുക്കും റാസി നിങ്ങൾ പറഞ്ഞല്ലോ, ആ റാസി ഇമാമിനെ കുറിച്ചാണ് mujahid എഴുതി വെച്ചത്. മാത്രമല്ല തുടർന്ന് പറയുകയാണ്, ധാരാളം വിജ്ഞാനപ്രദങ്ങളായ ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിൻ്റെതായി അറിയപ്പെടുന്നു. തൻ്റെ മുൻഗാമികളുടെ ഗ്രന്ഥങ്ങളെക്കാൾ അഭിമാനാർഹമായ സ്വാഗതമാണ് അവർക്ക് ജനങ്ങളിൽ നിന്നും കിട്ടിയത്. അപ്പൊ മുൻഗാമികളുടെ ഗ്രന്ഥങ്ങളെക്കാൾ അഭിമാനാർഹമായ സ്വാഗതമാണ് ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹുവിന്റെ ഗ്രന്ഥങ്ങൾക്ക് കിട്ടിയത് എന്ന് ഇമാം റാസി തങ്ങളെ കുറിച്ച് mujahid എഴുതിയതാണ്. ശേഷം പറയുന്നു, പ്രസ്തുത ഗ്രന്ഥങ്ങളിൽ പ്രാധാന്യമർഹിക്കുന്നത് മഫാത്തീഹുൽ ഗൈബ് എന്ന ഖുർആൻ വ്യാഖ്യാനമാണ്. ഈ ഖുർആൻ വ്യാഖ്യാനം മഫാത്തീഹുൽ ഗൈബ് എന്ന് പറയുന്ന ഈ തഫ്സീറുൽ കബീറാണത്രേ ഈ ബഹുമാനപ്പെട്ട റാസി ഇമാമിന്റെ കിതാബുകളിൽ പ്രാധാന്യമർഹിക്കുന്നത്. എന്നിട്ട് പറയാണ്, ശിർക്കുപരമായ ഖുറാഫാത്തുകളും ബിദ്അത്തുകളും നിർമാർജനം ചെയ്യുന്നതിൽ ഈ വ്യാഖ്യാനം പ്രമുഖ സ്ഥാനം അർഹിക്കുന്നു. അപ്പൊ ശിർക്കും ഖുറാഫാത്തും നിർമാർജനം ചെയ്യാനാണ് ഈ തഫ്സീറുൽ കബീർ രചിക്കപ്പെട്ടിട്ടുള്ളത്. ചോദിച്ചോട്ടെ mansoor ഭായി, അങ്ങനെ mujahid തന്നെ ശിർക്കും ഖുറാഫാത്തും നിർമാർജനം ചെയ്യാൻ എഴുതപ്പെട്ടതാണ് എന്ന് സമ്മതിച്ച ഈ തഫ്സീറുൽ കബീറിലാണ് ബഹുമാനപ്പെട്ട സയ്യിദുന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസ അവിടുത്തെ വഫാത്തിന് ശേഷം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റൗളയുടെ കവാടത്തിൽ കൊണ്ടുപോയി സമ്മതം ചോദിച്ച സംഭവം ഉദ്ധരിച്ചത്. അതെങ്ങനെ വാറോലയാകും? അതെങ്ങനെ കള്ളക്കഥയാകും? അതെങ്ങനെ ഇല്ലാക്കഥയാകും? നിങ്ങൾ പറഞ്ഞല്ലോ മുണ്ടിയടുക്കും റാസി. അതെ, റാസി അംഗീകൃത പണ്ഡിതനാണ്, റാസി അറിയപ്പെട്ട ഇമാമാണ്. mujahid പോലും ഇമാം റാസി റളിയല്ലാഹുവിന്റെ അപദാനങ്ങളെ എമ്പാടും വാഴ്ത്തി എഴുതിയതാണ് ഞാനിവിടെ വായിച്ചത്. ഇനി എങ്ങനെ നിങ്ങൾക്ക് തള്ളാൻ കഴിയും? എങ്ങനെ മുജാഹിദിനെ തള്ളാൻ കഴിയും? അതുകൊണ്ട് സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഈ സംഭവം ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹു ശിർക്കും ഖുറാഫാത്തും നിർമാർജനം ചെയ്യാൻ വേണ്ടി രചിക്കപ്പെട്ട ഈ തഫ്സീറുൽ കബീർ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
നമ്മൾ 1500 എന്നല്ല, 2000-മോ 3000-മോ 5000-മോ വർഷം പഴക്കമുള്ള രചിച്ച പല സാധനങ്ങളും എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾ അതാണോ എടുക്കുന്നത്? പരിശുദ്ധ ഖുർആന്, സ്വഹിഹായ ഹദീസ്
ആ പരിശുദ്ധ ഖുർആനും സ്വഹീഹായ ഹദീസുമാണ് എടുക്കേണ്ടത് എന്ന് പറഞ്ഞ ഈ mansoor ഭായി, ഇനി അയാൾ പറയുന്ന ഒരു വിടുവായത്തങ്ങൾ കേട്ടോക്ക്.
പറയുമ്പോൾ പല ആളുകൾക്കും സംശയം ഉണ്ടായിട്ടുണ്ടാവും. ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ, ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവില്ലേ, ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ഹസൻ മാസ്റ്റർ ചാലിയം അദ്ദേഹം വളരെ വ്യക്തമായിക്കൊണ്ട് ആ കാര്യങ്ങൾ പറയുന്നുണ്ട്.
നിങ്ങൾ ഇത്രയും ഊതി വീർപ്പിച്ച് വെച്ച ബലൂൺ ഉണ്ടായിരുന്നല്ലോ, അതിന്റെ കാറ്റ് പോയി. കാരണം ഖുർആനും സുന്നത്തും എന്നൊക്കെ പറഞ്ഞിട്ട് ഇമാം റാസി റളിയല്ലാഹു അൻഹുവിന്റെ മഫാത്തിഹുൽ ഗൈബും ബഹുമാനപ്പെട്ട ഇമാം മാജുരി റളിയല്ലാഹുവിന്റെ കിതാബു ശരീഅയും എന്നൊക്കെ നിങ്ങൾ വലിച്ചെറിഞ്ഞിട്ട് നിങ്ങളിപ്പോ അവസാനം എന്താ പറഞ്ഞത്? ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കണമെങ്കിൽ ഹസൻ മാസ്റ്റർ ചാലിയം പറഞ്ഞത് കേട്ടോളിന്ന്. നിങ്ങൾക്ക് നാണുണ്ടോ mansoor ഭായി? ബഹുമാനപ്പെട്ട ഇമാം മാജുരി റളിയല്ലാഹു അൻഹും ഇമാം റാസി റളിയല്ലാഹുവിനൊക്കെ ഒരു മൂലയിലേക്ക് നിങ്ങൾ മാറ്റി വെച്ചിട്ട് നിങ്ങൾ പറയണത് ആരെയാണ്? ഹസൻ മാസ്റ്റർ ചാലിയത്തിനെയാണ്. എന്റെ mansoor ഭായി, നിങ്ങൾ ആളെ ചിരിപ്പിക്കല്ലേ. എന്നിട്ട് അതല്ല രസം, ഈ mansoor ഭായി കൊണ്ടുവന്ന ഹസൻ മാസ്റ്റർ കോലം നിങ്ങൾക്ക് കേൾക്കണോ? അത് നിങ്ങൾ കേട്ടോളി.
ഉദ്ഖുലുൽ ഹബീബ ഇലൽ ഹബീബ് ഫഇന്നൽ ഹബീബ ഇലൽ ഹബീബി മുഷ്താഖു.
ഇതാണ് ഹസൻ മാസ്റ്റർ ചാലിയം. മുമ്പ് വായിച്ചങ്ങൾ കേട്ടില്ലേ? ശരിക്കും ഒന്നും കൂടി ശ്രദ്ധിച്ചോളി.
ഉദ്ഖുലുൽ ഹബീബ ഇലൽ ഹബീബ് ഫഇന്നൽ ഹബീബ ഇലൽ ഹബീബി മുഷ്താഖു.
ഉദ്ഖുലുൽ ഹബീബാണ്, അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ് എന്നുള്ളതിന് mansoor ഭായിയുടെ ഇമാമ് വായിച്ചത് ഉദ്ഖുലു എന്നാണ്. അപ്പൊ എന്ത് മനസ്സിലായി? mansoor ഭായിക്ക് അക്ഷരങ്ങളും അറിയില്ല, mansoor ഭായിയുടെ ഇമാമിന് നഹവു അറിയില്ല. അഫ്അല യുഫ്ഇലു അതേ വസിനിക്കാണ് അദ്ഖല യുദ്ഖിലു. അദ്ഖല യുദ്ഖിലുന്റെ അമ്രാണ് അൽ അംറു മിൻഹു അദ്ഖിൽ, അദ്ഖിൽ, അദ്ഖില, അദ്ഖിലു. അപ്പൊ അദ്ഖിലുൽ ഹബീബ, നിങ്ങൾ പ്രവേശിപ്പിക്കൂ, അദ്ഖിലു നിങ്ങൾ പ്രവേശിപ്പിക്കൂ. അതിന് മുമ്പ് വായിച്ചത് എന്താ? ദഖല യദ്ഖുലുവിന്റെ അമ്രായ ഉദ്ഖുൽ എന്നാണ് ഹസൻ മാസ്റ്റർ ചാലിയം വായിച്ചത്. അവിടെ നഹവിയായി അവിടെ വായിക്കുമ്പോൾ ഉദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ് എന്ന് വായിക്കണം. ഉദ്ഖുലുൽ ഹബീബ എന്ന് വായിച്ചത് അത് തെറ്റാണ്. ഇങ്ങനെ നഹവ് പോലും അറിയാത്ത ഒരു ഇമാമിനെ കൊണ്ടുവന്നിട്ടാണ് നമ്മളെ mansoor ഭായി പിൻപറ്റുന്നത്. ആരെ തള്ളാൻ വേണ്ടിയിട്ട്? ആരെ തള്ളാൻ വേണ്ടിയിട്ട്? ഇമാം ആജുരി റളിയല്ലാഹു അൻഹുവിനെയും ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹുവിനെയൊക്കെ തള്ളാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന മുതലാണ് നമ്മൾ ഹസൻ മാസ്റ്റർ ചാലിയം. മൂപ്പര കഥയാണ് ഇപ്പൊ നമ്മൾ കേട്ടത്. അതുകൊണ്ട് പ്രിയപ്പെട്ട mansoor ഭായി, നിങ്ങൾ പറയുന്നതും നിങ്ങൾ കൊണ്ടുവരുന്നതൊക്കെ ആകെ പ്രശ്നമാണ്. നിങ്ങൾ വീണ്ടും വീണ്ടും ജഹാലത്തിന്റെ പടുകുഴിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വല്ല കുക്ക് ചെയ്തിട്ടോ അതില്ലെങ്കിൽ വല്ല ജനറൽ നോളേജ് പറഞ്ഞിട്ടോ കുറച്ച് PSC question paper answer ചെയ്തിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ യൂട്യൂബിൽ നിങ്ങൾ പറഞ്ഞോളി. അതിലത് എന്തിനാണ് mansoor ഭായി ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാത്ത നിങ്ങൾ ദീന് കൈകാര്യം ചെയ്യുന്നത് എന്നാണ് ഇപ്പോഴും വളരെ വിനയത്തോടെ mansoor ഭായിയോട് ചോദിക്കാനുള്ളത്, ഓർമ്മപ്പെടുത്താനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.